ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സോണി കിരണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കറിയായിരുന്നു ഏട്ടാ ഇവർ വരുമെന്ന്. കൊച്ചുമകൻ എന്തെങ്കിലും സംഭവിച്ചാ ആരുടെ കാല് പിടിക്കാനും മടിക്കില്ല അവര്. ആ ഇനിയിപ്പോ കല്യാണി എന്താ നിന്റെ ഉദ്ദേശം? എനിക്കൊരു ഉദ്ദേശവും ഇല്ല കിരണേട്ടാ, അവൻ ജയിലിൽ തന്നെ കിടക്കണം. അതേ മോളെ, ഞാനും അത് തന്നെ പറയുള്ളൂ. നാട്ടുകാരുടെ മുഴുവനും സ്വർണങ്ങളും പണവും പിടിച്ചു പറിക്കുന്നവൻ ഒരിക്കലും പുറത്ത് ജീവിക്കേണ്ടവനല്ല, അകത്ത് കിടന്ന് ശിക്ഷ അനുഭവിക്കേണ്ടവനാ. അവനും അവൻ്റെ അച്ഛനൊക്കെ അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ അകത്തേക്ക് പോവുക. പിന്നീട് കാണിക്കുന്നത് മൂങ്ങയാണ്. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് മൂങ്ങ തിരിച്ചു വരുന്നത് കണ്ട് രതീഷും കാദംബരിയും ആ എവിടേക്കായിരുന്നു യാത്ര, എവിടെ പോയിട്ടാ വരുന്നേ എന്ന് ചോദിക്കുക. അപ്പൊ കാദംബരി, എൻ്റെ രതിയേട്ടാ, അത് രതിയേട്ടൻ അറിഞ്ഞൂടെ അമ്മുമ്മ എവിടേക്കാ പോയെന്ന്? നമ്മളെ വിളിച്ച് കല്യാണി കാര്യം പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ രതിയേട്ടൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്നേ? അല്ല എന്നാലും ഇവരുടെ വായെന്നൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഹ, എന്തിനാ അമ്മുമ്മേ നിങ്ങൾക്ക് നാണോ ഇല്ലേ വെറുതെ കല്യാണിയുടെ കാല് പോയി പിടിക്കാൻ? ഏ അവള് ഒന്നിനും കൊള്ളാത്തവള്. എന്നാ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ കല്യാണി തന്നെ വേണം. കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞ് കാദംബരിയും രതീഷും മൂങ്ങയെ കുറ്റപ്പെടുത്തുക. അത് കേട്ടത് പ്രകാശൻ, അമ്മേ അമ്മ ഇത് എന്തിനാ അങ്ങോട്ട് പോയത്? എന്താ അങ്ങോട്ട് പോയതുകൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ദേ എനിക്ക് കല്യാണിയുടെ കാല് പിടിക്കേണ്ടി വന്നാലും ഒരു പ്രശ്നവുമില്ല. കാരണം എനിക്കെൻ്റെ കൊച്ചുമോനെ വെളിയിലിറക്കണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകുവാടാ പ്രകാശ. അത് കേട്ടതും അമ്മേ അമ്മയ്ക്ക് നാണോ ഇല്ലേ? ഏ എന്തിനു വേണ്ടിയാ അവിടെ പോയി അവളുടെ കാല് പിടിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ പ്രകാശ, എൻ്റെ കൊച്ചുമോനെ വെളിയിലിറക്കാൻ ആരുടെ കാല് പിടിക്കാനും എനിക്കൊരു നാണോ ഇല്ല. അതുകൊണ്ട് എനിക്കൊരു സങ്കടവും ഇല്ല. അതുകൊണ്ട് എനിക്ക് എനിക്കെൻ്റെ കൊച്ചുമോനെ ഇറക്കിയേ പറ്റൂ എന്നൊക്കെ പറയുക. ഹ, എന്താ നിങ്ങൾ പറയുന്നേ? കൊച്ചുമോനെ ഇറക്കിയിട്ട് അവനെ കൊണ്ട് എങ്ങോട്ട് പോകാനാ ഉദ്ദേശം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൊച്ചുമോനെയും കൊണ്ട് നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, അവനെ എങ്ങാനും ജയിലിൽ നിന്ന് ഇറക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട, എനിക്കത്രേ പറയാനുള്ളൂ. കല്യാണി ഞാനൊക്കെ നിങ്ങൾക്കൊക്കെ അധികം പറ്റാം. പക്ഷേ ദേ ആ വിക്രമെന്ന് പറയുന്നവനെ നിങ്ങൾ തലയിൽ കയറ്റിക്കൊണ്ട് നടന്നല്ലേ, ഇപ്പം മനസ്സിലായില്ലേ? എനിക്ക് അവനോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഈ വീട്ടിലേക്ക് അവനെ കയറ്റുകയും വേണ്ട. എന്തായാലും പാവപ്പെട്ട വയസ്സായ അമ്മുമ്മയുടെ പ്രായമുള്ള ആൾക്കാരുടെ കഴുത്തിൽ നിന്നുള്ള മാല പിടിച്ചു പറിച്ച അവൻ ഇത്രയും നാളും ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അവനോട് ആരും ക്ഷമിക്കില്ല. അമ്മുമ്മ, അമ്മുമ്മയ്ക്കാണ് ഈ അവസ്ഥ വരുന്നെങ്കിൽ അമ്മുമ്മ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാദംബരി ഒച്ചയിടുക. അപ്പോൾ രതീഷ് ചോദിക്കുക, അല്ല നിങ്ങൾ കല്യാണിയെ കാണാൻ പോയി, എന്നിട്ട് കല്യാണി എന്താ പറഞ്ഞേ? ആ അവള് വിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും കല്യാണി മോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ നമ്മളൊന്ന് കരയുന്നത് കണ്ട അവളുടെ മനസ്സലിയും.
ഞാ ഞങ്ങളൊക്കെ അവളെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്നേഹിച്ചിട്ടില്ലെങ്കിലും അവൾക്കൊക്കെ ഞങ്ങളോട് വലിയ സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അവളുടെ മനസ്സൊന്ന് അലിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നും വേണ്ടാന്ന് പറയുന്നത് അവളാടാ, നിന്റെ ഭാര്യ. അത് കേട്ടത് പ്രകാശൻ ഞെട്ടലോടുകൂടെ, അല്ലെങ്കിലും അവൾ അങ്ങനെയാ, അവൾക്ക് ഒരിക്കലും അത് അവനെ സ്നേഹിക്കാനൊന്നും കഴിയില്ല. ഞാൻ അവളുടെ മോളെ തള്ളി പറഞ്ഞപ്പോൾ അവളെൻ്റെ മോനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ദേഷ്യപ്പെടുക. അല്ല, അവളുടെ അവൻ്റെ മുൻഭാര്യ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, അവളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവളും അത് തന്നെ പറഞ്ഞത്, അവൻ അങ്ങനെ ഒരു തിരിച്ചടി കിട്ടേണ്ടതാണെന്ന്. ആ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും എനിക്ക് കല്യാണിയുടെ മേലെ ഒരു പ്രതീക്ഷയുണ്ട്. കല്യാണി ചിലപ്പോൾ നമ്മളെ രക്ഷിക്കും. എടാ മോനെ പ്രകാശ, എനിക്ക് നല്ല ഉറപ്പുണ്ടടാ. എന്നാലും വേണ്ടായിരുന്നമ്മേ, അമ്മ പോയി അവളുടെ കാല് പിടിക്കണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാ അവളുടെ കാല് പിടിച്ച് വെറുതെ നമ്മൾ താഴ്ന്നു കൊടുക്കുന്നേ? എടാ, എൻ്റെ കൊച്ചുമോനെ ഇറക്കാൻ എനിക്ക് ആരുടെ മുൻപിലും താഴേണ്ടി വന്നാലും ഞാൻ താഴും പ്രകാശ, അതിൽ വേറെ ഒന്നും എനിക്കൊന്നും വേറെ പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഒരു കാര്യം പറയാം, വിക്രം എങ്ങാനും ജാമ്യത്തിൽ ഇറങ്ങിയ അവനെയും കൊണ്ട് ഈ വീടിൻ്റെ പടി ചവിട്ടണ്ട. അങ്ങനെ ചവിട്ടിയ ഞാൻ രതീഷേട്ടനും ഈ വീട്ടിൽ നിന്ന് താമസം മാറും. അറിയാലോ, അത്യാവശ്യം വാടക കൊടുത്ത് വേറെ വീടെടുത്ത് ജീവിക്കാനൊക്കെയുള്ള കഴിവ് ഇപ്പം ഞങ്ങൾക്കുണ്ട്, ജോലിയും ഉണ്ട്. അതുകൊണ്ട് ഒരു പേടിയില്ല. ഇല്ല എന്നാണെങ്കിൽ മര്യാദയ്ക്ക് മോനെ വിളിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് രണ്ടെണ്ണം ഇറങ്ങിക്കൊള്ളാം, അത്ര എനിക്ക് പറയാനുള്ളൂ. വാടി കാതു എന്നും പറഞ്ഞുകൊണ്ട് കാദംബരിയും വിളിച്ചുകൊണ്ട് രതീഷ് അകത്തേക്ക് പോയി. രതീഷ് അകത്തേക്ക് പോയതും മൂങ്ങ കരഞ്ഞുകൊണ്ട്, എന്താടാ പ്രകാശ എല്ലാവരും നമ്മളെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? എന്ത് ചെയ്യാനാമ്മേ, നമ്മുടെ വിധി, അല്ലാതെ വേറെ ഇപ്പം എന്ത് പറയാനാ? എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ആകെ കരഞ്ഞ് വിഷമിച്ച് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നീ വിഷമിക്കണ്ട മോനെ, എങ്ങനെയെങ്കിലും നമ്മുടെ കൊ എൻ്റെ കൊച്ചുമോനെ ഞാൻ പുറത്തിറക്കും, കല്യാണിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ശരി എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയെയും സരയുവിനെയുമാണ്. ആ ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടമ്മേ, ആ കല്യാണിയെ കാണണ്ടല്ലോ. ഹോ, ഏത് നേരം അവൾ അവളുടെ മോനെ എടുത്തോണ്ട് വന്ന് എൻ്റെ മുൻപിൽ നിന്ന് താരാട്ട് പാടുന്നത് കേൾക്കണ്ടല്ലോ, അത്രയ്ക്ക് ആശ്വാസമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ആ ഒരു എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു ശാന്തതയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുക. ആ ഞാൻ പോയി നോക്കാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ആഹാ, നിങ്ങളായിരുന്നോ? മോനെപ്പോഴാ വന്നേ? ഞാൻ ഇപ്പോൾ വന്നോളമ്മേ. ഞാൻ മാത്രമല്ല വേറൊരാളും കൂടി ഉണ്ട്. അപ്പോൾ രാഹുൽ, ആഹാ ഇതെന്താ രാഹുലേട്ടനും വന്നോ? രാഹുലേട്ടനെ ഡിസ്ചാർജ് ചെയ്തോ? ആ അതെ, എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഏയ് നുണയാമ്മേ നുണ, ഡിസ്ചാർജ് ഒന്നും ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് പോണം പോണമെന്നും പറഞ്ഞ് സിസ്റ്റർമാരോടും ഡോക്ടർമാരോടൊക്കെ ഒച്ചയായിരുന്നു. ഇയാൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ആ അതേടി, എനിക്ക് തലയ്ക്ക് ഭ്രാന്താ. നിന്നെയൊക്കെ നിന്നെയൊക്കെ നോക്കണ്ടേ, നിനക്കൊന്നും ഒരാപത്ത് വരാതെ കൊണ്ടുനടക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഒച്ചപ്പാടിടുക. ഇത് കേട്ടതും സരയു, അച്ഛ അച്ഛൻ ഇതെന്താ പറ്റിയേ? അച്ഛൻ കാരണം ഞങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
നിങ്ങളൊന്നും ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും പെടാപ്പാട് പെടുന്നത്. ദേ ഇനി എന്നെ ഇട്ട് ഓരോന്ന് പറയിപ്പിക്കരുത്, മനസ്സിലായല്ലോ? ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാൻ രാഹുലേട്ടാ, നമുക്ക് നമ്മുടെ മുറിയിൽ പോയി കിടക്കാം. മോളും മോനും ഇവിടെ കിടന്നോട്ടെ. വേണ്ട വേണ്ട, അങ്ങനെ കിടക്കണ്ട. അപ്പൊ മനോഹർ, അതേ സരയു, അങ്ങനെ കിടന്ന അച്ഛന് ചിലപ്പോ പേടിയായിരിക്കും, നമ്മളെങ്ങാനും തെറ്റ് ചെയ്താലോ എന്ന്. എൻ്റെ അച്ഛ, അച്ഛന് ഞങ്ങളെ ഇത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാൻ തെറ്റൊന്നും ചെയ്യില്ല അച്ഛ. വേണ്ട, അങ്ങനെ കിടക്കണ്ടെന്നാ പറഞ്ഞത്, വ്രതം തെറ്റിക്കണ്ട. എന്തായാലും ദേ നമുക്ക് നാല് പേർക്കും കൂടെ കിടക്കാൻ പറ്റിയ മുറിയുണ്ടോന്ന് ഞാനേ അവിടെ റിസപ്ഷനിൽ ചെന്ന് ചോദിക്കട്ടെ, അതിനുശേഷം ഞാൻ വരാം. ശേ, നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്താ. അതേടി, എനിക്ക് തലയ്ക്ക് ഭ്രാന്താ, നിന്നെയൊക്കെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ട് വെളിയിലേക്ക് പോവുക. അത് കണ്ടതും ശാരിയും സരയും, എന്താ മനുവേട്ടാ അച്ഛൻ ഇങ്ങനെ? ഓ ഒന്നും പറയണ്ട, അച്ഛന് ശരിക്കും തലയ്ക്ക് ഭ്രാന്താന്ന് തന്നെ തോന്നുന്നേ, അതുകൊണ്ടാണല്ലോ എന്നെ തല്ലാൻ വന്നത്. ഏ, എൻ്റെ മനുവേട്ടനെ അച്ഛൻ തല്ലാൻ വന്നെന്നോ? ആ അതിനിപ്പോ കുറ്റപ്പെടുത്തുമെന്ന് വേണ്ട സരയു, അച്ഛന് വയ്യാത്തോണ്ടല്ലേ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും. എന്നാ പിന്നെ എൻ്റെ മോനെ ഹോസ്പിറ്റലിലല്ലേ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്, ഏ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് കൊണ്ടുവന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുക. അതിനെങ്ങനെയാ, അച്ഛൻ സമ്മതിച്ചാലല്ലേ അമ്മേ എനിക്കത് ചെയ്യാൻ പറ്റൂ. ഒന്നും മിണ്ടാതെ ഇറങ്ങി ഓടുമായിരുന്നു, ഞാൻ പിന്നാലെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ പെട്ടുപോയേനെ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം റിസപ്ഷനിൽ പോയി രാഹുൽ ചോദിക്കുക, അതെ നാല് പേർക്ക് ഒരുമിച്ച് കിടക്കാനുള്ള മുറി ഉണ്ടാവുമോ? ഞാൻ സെർച്ച് ചെയ്തിട്ട് പറയാം സാർ എന്നും പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്തതിന് ശേഷം അവർ, സാർ ഒരു രണ്ട് മണിക്ക് റൂം കാലിയാവും, അന്നേരം മതിയോ? ആ മതി മതി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് മണിയായി. രണ്ട് മണിയായപ്പോൾ രാഹുലിനും മനോഹറിനും സരയുവിനും ശാരികൊക്കെ ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയുള്ളൊരു മുറി കിട്ടി. ഈ സമയം ആ മുറിയിലകത്ത് കയറിയതും ദേ ഇതിൽ രണ്ട് മുറിയുണ്ട്, അകത്തൊരെണ്ണം പുറത്തൊരെണ്ണം. അകത്ത് മുറിയിൽ ഞാനും മനോഹറും കിടന്നോളാം, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കിടന്നോ, പുറത്ത് മനോ ഞാൻ നീയും സരയും കിടന്നോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ശാരി, എന്താ രാഹുലേട്ടാ ഇത്, നമ്മൾക്ക് രണ്ടുപേർക്കും ഇവിടെ കിടക്കാം, മോളും മനുമോനും അകത്ത് മുറിയിൽ കിടന്നോട്ടെ. അത് വേണ്ടെന്നല്ലേ പറഞ്ഞത്? ശേ, നിങ്ങൾക്ക് ഭ്രാന്താണോ? അതെ, എനിക്ക് മാത്രമല്ല ഇവൾക്കും ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഈ കാണിച്ചു പറയുന്നത് മുഴുവനും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് രാഹുൽ ഒച്ചയിടുക. അത് കേട്ടതും സാരമില്ലമ്മേ, അച്ഛൻ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ അച്ഛനോടൊപ്പം ഇവിടെ കിടന്നോളാം, നിങ്ങൾ അകത്തേക്ക് പോയിക്കോ എന്നും പറയണം. അത് കേട്ടത് ശരിയും സരയും അകത്തേക്ക് പോയി. അവർ രണ്ടുപേരും അകത്തേക്ക് പോയത് മനോഹറിനോട് രാഹുൽ, എടാ മര്യാദയ്ക്ക് ഇരുന്നോളാം. അതേ അമ്മായിയച്ഛാ, കൂടുതൽ എന്നെ ഭരിക്കാൻ വരല്ലേ, എടാ ദേ എൻ്റെ കൈ ചുരുട്ടി നിന്റെ നെഞ്ചത്തൊരടി തന്നാലുണ്ടല്ലോ നീ പിന്നെ ജീവിച്ചിരിക്കില്ല. അതെ ഞാൻ കരാട്ടയിലെ ബ്ലാക്ക് ബെൽറ്റാ, ബ്ലാക്ക് ബെൽറ്റ്, എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാലുണ്ടല്ലോ നിങ്ങളും ജീവിച്ചിരിക്കില്ല. എടാ എൻ്റെ മോളുടെ സ്വഭാവം നിനക്ക് അറിയാൻ പാടില്ല, അവൾക്കെങ്ങാനും ദേഷ്യം വന്നാലേ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും അവൾ നോക്കില്ല, ചിലപ്പോൾ നിന്നെ കൊന്നു പോലും കളയും.
അതെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ മകൾക്ക് എന്നെക്കാളും നല്ല പയ്യനെ വേറെ കിട്ടുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ മനുഷ്യ. അതിന് നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ ഇത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും നിങ്ങളുടെ അത്രയും ഫ്രോഡൊന്നും അല്ല ഞാൻ. നിങ്ങൾ എന്നെ കടത്തി വെട്ടിയില്ലേ എന്നൊക്കെ പറയാം. ഡാ മര്യാദയ്ക്ക് കയറിപ്പോയി കിടക്കട റാസ്കലെ, എനിക്ക് കിടക്കാൻ മനസ്സില്ലടാ റാസ്കലെ എന്ന് മനോഹർ. ഇത് കേട്ടതും എന്നോട് എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ മര്യാദ ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും ഉണ്ടാവും. നിങ്ങൾ മര്യാദ സംസാരിച്ചാൽ ഞാനും മര്യാദയ്ക്ക് സംസാരിക്കും, മനസ്സിലായോ എന്ന് മനോഹർ പറയുക. ഇത് കേട്ടതും രാഹുൽ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. എനിക്ക് നിന്നെ കൊല്ലാൻ അധികം താമസമൊന്നും വേണ്ട. അത് കേട്ടതും അതേ മകളെ ജീവനോടെ കാണണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലാതിരിക്കണം, എന്നെ മര്യാദയ്ക്ക് എൻ്റെ ഇഷ്ടത്തിന് വിട്ടോളണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മോളെ പിന്നെ നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. നിങ്ങൾക്കറിയാലോ, അവളെ ഞാൻ വിളിച്ചാൽ എൻ്റെ ഒപ്പം അവൾ മണി മണി പോലെ ഇറങ്ങി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുന്നതായിരിക്കും അമ്മായി അച്ഛന് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ അവളെയും കൊണ്ടങ്ങ് പോകും കണ്ണെത്താ ദൂരത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ട് പോവുക. ഇത് കേട്ടതും രാഹുൽ പേടിച്ചു. ഈശ്വര, ഇനി ഞാനെങ്ങനെ ഉടക്കിയ ഇവളവനെ അവളെ അവൻ അവളെ കൊണ്ട് പോവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. സി എസ് ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ അങ്ങോട്ട് വന്നു. കിരൺ വന്നതും എന്താ അച്ഛാ അച്ഛൻ്റെ മുഖത്തൊരു ടെൻഷൻ? അത് പിന്നെ എന്താ അച്ഛാ എന്ത് പറ്റി? അത് പിന്നെ മെസ്സേജ് ഒന്നും വന്നില്ല മോനെ. മെസ്സേജോ? ആരുടെ മെസ്സേജ്? ഇത്രയും നാളും ഒരു മെസ്സേജ് വന്നുകൊണ്ടിരുന്നല്ലോ, മൂന്ന് നേരവും ഭക്ഷണം കഴിക്കുന്നത് പോലെ. ഇപ്പം ആ മെസ്സേജ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് അച്ഛനിങ്ങനെ ആലോചിച്ചിരുന്നതാ. ആ അപ്പം അച്ഛൻ്റെ മനസ്സിലേക്കും അവർ കയറി വന്നു എന്നാണ് അർത്ഥം അല്ലേ? എന്ത്? ആര് കയറി വന്നു എന്ന്? എടാ നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. ദേ അതല്ല അച്ഛാ, ഇപ്പം അവർ ജയിച്ചു എന്നല്ലേ അതിനർത്ഥം. അച്ഛന് മെസ്സേജ് ഒന്നും വരാത്തപ്പോൾ അച്ഛൻ ടെൻഷൻ അടിക്കുമല്ലേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അവർ വിജയിച്ചു, അച്ഛൻ തോറ്റു. ഒന്ന് പോടാ, എനിക്കങ്ങനെ അവർ മെസ്സേജ് അയക്കാത്തതിൽ ടെൻഷനൊന്നുമില്ല. പിന്നെ എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ ആലോചിച്ചതാ. വേണ്ടച്ചാ, അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കിപ്പം മനസ്സിലായി. അതെ, അടുത്ത അമ്പത്തിനാലാമത്തെ പിറന്നാളിന് അച്ഛനെയും അമ്മയെയും കൂടെ ഒന്നിക്കാൻ ഒന്നിപ്പിക്കാൻ ഞാനും കല്യാണിയും പെടാപ്പാട് പെടുക. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ്റെ മനസ്സ് വേറൊരിടത്തേക്ക് ചാഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഒന്ന് പോടാ, എൻ്റെ രൂപയല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ആരുമില്ല. പിന്നെ ഇത്രയും നാൾ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. ആ വേണ്ട വേണ്ട, അച്ഛൻ കൂടുതലൊന്നും പറയണ്ട. അച്ഛൻ്റെ ഹൃദയമിടിപ്പ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് ചാഞ്ഞ് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ സി എസിൻ്റെ നെഞ്ചിലേക്ക് ചായുക. എടാ എന്തുവാടാ ഇത്, ഒന്ന് പോടാ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. വേണ്ട വേണ്ട, അച്ഛനുണ്ട്, അച്ഛൻ്റെ മനസ്സിൽ അവരോടുള്ള സ്നേഹമുണ്ട്, എനിക്ക് മനസ്സിലായി. ദേ കിരണേ, അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സി എസ് കിരണിനെ വഴക്ക് പറയുക. ഇത് കേട്ടത് മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ കളിയാക്കുവാണ്. ഒന്ന് പോടാപ്പാ എന്ന് പറഞ്ഞ് സി എസ് ഈ സമയം രൂപയാണ് കാണിക്കുന്നത്. രൂപ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി അങ്ങോട്ട് ചെല്ലുക. ആ വാ മോളെ, മോളിപ്പോൾ സിനിമാ നടിയായിരിക്കുകയാണല്ലോ. സിനിമാ നടിയോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ആ മോളുടെ വാർത്തയാണ് ഇപ്പൊ പത്രത്തിലും ടി വിയിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ചാനൽ മാറ്റിയാലും മോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഞാൻ അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയോ അമ്മേ? ഒരിക്കലുമില്ല മോളെ, മോള് ചെയ്തതാണ് ശരി. മോളുടെ അനിയനാണെന്ന് പോലും നോക്കാതെ മോള് അവനെ പിടിച്ചു കൊടുത്തില്ലേ? ഇതുപോലെയുള്ള മിടുക്ക് വേറെ ആർക്കും ഉണ്ടാവില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കല്യാണി പുകഴ്ത്തുക. അത് പിന്നെ അമ്മേ, ഈ നാട്ടിൽ നടന്ന പല മോഷണങ്ങൾക്കും കാരണം അവനും അവൻ്റെ കൂട്ടുകാരന്മാരുമാ. എല്ലാവരും കൂടെ ചേർന്ന് മോഷണം നടത്തിയതിന് ശേഷം ഏ ഇങ്ങനെയൊക്കെ വഴി കൂടെ പോകുന്നവരെ ചവിട്ടിത്തെറിപ്പിച്ചും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് പിടിച്ചു പറിച്ചും ജീവിച്ച എങ്ങനെയാ അമ്മേ അവനോട് ക്ഷമിക്കാൻ കഴിയുന്നേ? അവൻ എൻ്റെ ആങ്ങളെയാണെന്നുള്ള കാര്യം പോലും ഞാൻ മറന്നു മറന്നു അമ്മേ എന്നും കല്യാണി പറയുക. ഇത് കേട്ടതും രൂപ ചിരിക്കുകയാണ്. സന്തോഷമായി മോളെ. അപ്പോൾ ആ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാനാ വന്നത്. അമ്മ മെസ്സേജ് അയക്കാത്തതുകൊണ്ട് അച്ഛന് ഭയങ്കര സങ്കടമായി. ഏ അതെന്താ? ആ അച്ഛനും ഭയങ്കര ഫീലിങ്ങിലിരിക്കുക, അമ്മ മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ രൂപ ആലോചിക്കുകയാണ്. അല്ല അമ്മ എന്താ ആലോചിക്കുന്നേ? അല്ല ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അച്ഛനറിയില്ല, പിന്നെ എങ്ങനെയാ അച്ഛൻ സങ്കടപ്പെടുന്നതെന്ന് ആലോചിച്ച. ആഹാ, അമ്മയ്ക്ക് അച്ഛനിലിപ്പോൾ സംശയം തുടങ്ങിയോ? ദേ ചിലവരങ്ങനെയാ അമ്മേ, നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് എന്താ പറയുക, മനസ്സിലാക്കും. ചിലപ്പോൾ അമ്മയാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ ചെയ്യുന്നത്. ഏയ് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയില്ല മോളെ. ആ എന്നാലും അമ്മ ഒരു മെസ്സേജ് അയച്ചേക്ക്, പാവം ആ സൈബർ സെല്ലിൽ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ മെസ്സേജ് അയക്കാതിരുന്നത്. എനിക്ക് പേടിയാ, കണ്ടുപിടിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? കണ്ടുപിടിച്ചാൽ ഒന്നുമില്ല, അമ്മ തന്നെയല്ലേ മെസ്സേജ് അയക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയോട് ഉപദേശിച്ചിട്ട് കല്യാണി അങ്ങോട്ട് പോകാനൊരുങ്ങുക. അമ്മേ അച്ഛനെ മാത്രം സംശയിക്കരുത് കേട്ടോ. ഒരിക്കലുമില്ല മോളെ, ഞാനിനി അദ്ദേഹത്തെ സംശയിക്കൊന്നുമില്ല എന്നും രൂപ പറയുക. ഇത് കേട്ടത് കല്യാണി എന്നാൽ ശരിയമ്മേ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. കല്യാണി പോയി കഴിഞ്ഞതും രൂപ മെസ്സേജ് ഫോൺ എടുത്ത് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ സി എസിന് മെസ്സേജ് വന്നു, ചെറിയ ജലദോഷവും പനിയും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കാൻ പറ്റാതിരുന്നത് എന്നും പറഞ്ഞ്. അപ്പോൾ സി എസ് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് കല്യാണിയെ വിളിച്ചു. ഹലോ, ആ എന്താ അച്ഛാ, മോളിത് എവിടെയാ? ഞാൻ അമ്മയെ കാണാൻ വേണ്ടി വരുമായിരുന്നു അച്ഛാ. അമ്മയ്ക്ക് അസുഖം വല്ലതും ഉണ്ടോ മോളെ? ഇല്ലച്ചാ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല. അല്ല ചെറിയ ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും? ഏയ് ഇല്ലച്ചാ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മ നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ ഇവിടെ ഇരിക്കുന്നേ എന്നും പറയുക. അത് കേട്ടതും സി എസിൻ്റെ മനസ്സിൽ ടെൻഷനായി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? എനിക്ക് ഈ മെസ്സേജ് അയക്കുന്നത് ആരാ? രൂപയ്ക്ക് ഒരു കുഴപ്പമില്ലാന്ന് കല്യാണി മോള് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ മെസ്സേജ് എവിടെ നിന്നാണ് വരുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സി എസ്. ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രൂപ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.